Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. സുജാത സാഗറിനോട് പറയുന്നുണ്ട്, ഇനി മാനസയ്ക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും മാനസയെ ഈ വീട്ടിലെത്തിക്കും. സാഗർ ഒന്ന് നോക്കിക്കേ, നമ്മളിപ്പോ ഇവിടെ ഇരിക്കുമ്പോൾ ജയ്മോഹൻ ജർമ്മനിയിലല്ലേ? അവർക്ക് വേണ്ടിയിട്ടാണ് ജയ്മോഹൻ ഇപ്പോൾ കൃപയുടെ കൂടെ നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നത്? സാഗർ ഒന്നും മറന്നു പോകരുത് എന്ന് സുജു പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, സുജു അതിന് മാത്രം ഞാനൊന്നും നിന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ വേറെ ഒന്നും വിചാരിച്ചിട്ടുമില്ല. കൃഷി മാനസയെ തന്നെയായിരിക്കും വിവാഹം ചെയ്യാൻ പോകുന്നത്, അതിലൊരു മാറ്റവുമില്ല. എന്തായാലും നാളെ ഞാൻ ജയിലിൽ പോയിട്ട് ബലരാമനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് വൈകാതെ തന്നെ ജർമ്മനിയിലേക്ക് പോകാം. പോയി വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കാമെന്ന് സാഗർ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, എനിക്കത് കേട്ടാൽ മതി സാഗർ. പിന്നെ കൃഷും കൺമണിയും സേഫ് അല്ലേ, അവർ കുഴപ്പത്തിലേക്കൊന്നല്ലല്ലോ പോകുന്നത് സാഗർ എന്ന് ചോദിക്കുമ്പോൾ സുജു നിനക്ക് വിശ്വസിക്കാം, അവർ രണ്ടുപേരും പ്രോജക്റ്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്, അവർ സമാധാനത്തോടെ ചെയ്തിട്ട് വരട്ടെ. ഒന്ന് നോക്കിയാൽ ബലരാമനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്ന സമയത്ത് കൃഷി ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി. ബലരാമനെ പുറത്തിറക്കുന്നത് അവൻ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെയെങ്കിലും അവൻ അറിയും, സത്യത്തിൽ ഇപ്പോൾ എന്റെ മനസമാധാനം പോയി എന്ന് സുജു പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ സാഗർ സുജുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സുജു നീ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാം നമുക്ക് അനുകൂലമായിട്ട് തന്നെ വരൂ, എന്റെ ആഗ്രഹങ്ങൾ പോലെ തന്നെ ഇവിടെ എല്ലാം നടക്കൂ, നീ സങ്കടപ്പെടാതെ ഇരിക്കെന്ന് പറഞ്ഞിട്ട് സുജാതയെ ആശ്വസിപ്പിക്കുകയാണ് സാഗർ. പിന്നീട് കൃഷി റൂമിലിരുന്നു കൊണ്ട് കൺമണിയെ വിളിക്കുന്നുണ്ട്. കൺമണിയോട് ചോദിക്കുന്നുണ്ട്, കൺമണി നിന്റെ റൂം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ റൈറ്റ് സൈഡ് ബിൽഡിങ്ങിലാണ് സാർ എന്ന് കൺമണി പറയുന്നുണ്ട്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, ഞാനൊരു കോട്ടേജിലാണ്, ദേവ് സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, കിട്ടിയിരുന്നെങ്കിൽ വിളിച്ച് എല്ലാം പൊളിച്ചെടുക്കാമായിരുന്നു. ദേവ് സാറിന് നമ്മളോട് എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ ഈ വിചിത്ര ലോകത്തേക്ക് നമ്മളെ പറഞ്ഞയക്കില്ലായിരുന്നു എന്ന് കൃഷി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, എന്തായാലും നാളെ രാവിലെ എന്താണെന്ന് അറിയാമല്ലോ സാർ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് നാളെ രാവിലെ അറിയാം, പക്ഷേ ഇന്ന് രാത്രി ഒന്ന് കഴിഞ്ഞു കിട്ടണ്ടേ. നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങളായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഹണിമൂൺ കോട്ടേജ്, സ്വപ്നതുല്യമായ ജീവിതം, ശാന്തമായ അന്തരീക്ഷം, ഏകാന്തതയുടെ കപ്പിൾസ്, ഇതൊക്കെയായിരുന്നു. ഇപ്പൊ ഇതാ ഒരാള് തെക്കേ അറ്റത്തും ഒരാള് വടക്കേ അറ്റത്തും. കൺമണി എനിക്ക് നിന്നെ ഇപ്പോൾ കാണാൻ തോന്നുന്നു എന്ന് കൃഷി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ ഇപ്പൊ ഒന്നും വേണ്ട, ആദ്യം കാര്യങ്ങൾ എന്താണെന്ന് അറിയട്ടെ എന്ന് പറയുമ്പോൾ കൃഷി പറയാണ്, ഇതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ കൺമണി, പക്ഷെ എനിക്കിപ്പോൾ നിന്റെ അടുത്തിരുന്ന് കുറച്ചു നേരം സംസാരിക്കണം, പിന്നെ ഒരു മുദ്ദുകവും കുറച്ചു നേരം മാത്രമേ സംസാരിക്കൂ, അധികമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ എന്താണ് ഈ പറയുന്നത്, പരിചയമില്ലാത്ത സ്ഥലമല്ലേ ഇത് എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് നന്നായി, ആരെയും നമുക്ക് പേടിക്കണ്ടല്ലോ, പ്ലീസ് കൺമണി, നീ എന്റെ കൃഷ്ണമണിയല്ലേ, എനിക്ക് നിന്റെ അടുത്ത് വന്നൊന്ന് ഇരുന്നാ മതി, എന്റെ ആഗ്രഹം കൊണ്ടല്ലേ, പ്ലീസ് കൺമണി എന്ന് പറയുമ്പോൾ കൺമണിക്ക് അതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാതെ വരികയാണ്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, ഓ അങ്ങനെയാണല്ലേ, കൺമണിക്കപ്പോ എന്നെ അല്ലല്ലേ, എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് കൃഷി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കൃഷി പറയുന്നുണ്ട്, ഏ കൺമണിക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പത്തെന്ന് എണ്ണുമ്പോഴേക്കും കൺമണി എന്നെ വിളിക്കും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും കൺമണി ഫോണിലേക്ക് വിളിക്കുകയാണ് കൃഷിനെ. കൃഷി എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, ഹലോ കൺമണി, ഫോൺ അറിയാതെ കട്ടായി പോയതാണെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അല്ല സാർ കട്ട് ചെയ്തതാണ്, എനിക്കറിയാം സാർ, അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് വളരെ സങ്കടമായി, എനിക്കും സാറിനോട് സംസാരിക്കണം അടുത്തിരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ സാഹചര്യങ്ങളും കൂടി നോക്കണ്ടേ സാർ എന്ന് കൺമണി പറയുമ്പോൾ കൃഷി പറയുകയാണ്, സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി മാറ്റിയെടുക്കുമ്പോഴാണ് ബുദ്ധിമാനാവുന്നത്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോ അങ്ങോട്ട് കൺമണിയുടെ റൂമിലേക്ക് വരാം, പ്ലീസ് കൺമണി എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ശരി സാർ എന്നാ വന്നോ, കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ മാത്രം, അത് കഴിഞ്ഞാൽ പോവണമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് അത്രയേ ഉള്ളൂ കൺമണി, കൃഷി ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൃഷി ഫോൺ കട്ട് ചെയ്ത് റൂമിന്റെ വാതില് തുറക്കാനായി പോകുമ്പോൾ വാതില് ലോക്കായി കിടക്കുകയാണ്. റൂമിന്റെ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് മധുചേട്ടൻ സാറേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, ആ മധുചേട്ടനോ, മധുചേട്ടാ എന്താന്നറിയില്ല റൂമിന്റെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ മധു പറയുന്നുണ്ട്, സാറേ ഞാനാണ് ആ റൂം ലോക്ക് ചെയ്തത്, റൂം പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്, ഞാനിവിടെ പുറത്ത് കിടക്കുന്നുണ്ട്, കേണൽ സാറ് ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ കൃഷിനാകെ ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം കൃഷി കൺമണിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കൺമണി എന്റെ റൂം പുറത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ്, പുറത്ത് മധുചേട്ടനുണ്ട്, ആ ഡ്രാക്കുള ചെയ്ത പണിയാണ് ഇതെന്ന് പറയുമ്പോൾ കൺമണി കൺമണിയുടെ ഡോറ് പോയി തുറക്കാൻ നോക്കുന്നുണ്ട്. കൺമണിയുടെ റൂമും പുറത്തുനിന്ന് ഷീല പൂട്ടിയിരിക്കുകയാണ്. കൺമണി എന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, അയ്യോ സാർ എന്റെ റൂമും പുറത്തുനിന്ന് ലോക്കാണ് എന്ന് പറയുമ്പോൾ ഷീല ഇത് കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, മോളെ ഷീല ചേച്ചി ഇവിടെയുണ്ട്, ഇലയെ വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് ഷീല ചേച്ചി പറയുമ്പോൾ കൺമണി ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി അച്ഛനും ദേവ്ജിയും കൂടിയിട്ട് നമ്മളെ കുടുക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നു. കൃഷി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാറിപ്പോ ഒന്നും ആലോചിക്കണ്ട, നാളെ രാവിലെ എന്താണെന്ന് അറിയാലോ, ഇപ്പൊ സമാധാനമായിട്ട് ഉറങ്ങെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, സമാധാനമായിട്ട് ഉറങ്ങണമെങ്കിൽ എനിക്കൊരു കാര്യം വേണം, എനിക്കൊരു മുദ്ദുകവ് വേണമെന്ന് പറയുമ്പോൾ കൺമണി കൃഷിനൊരു മുദ്ദുകവ് കൊടുക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഏഴു മണിക്ക് ഷീല ചേച്ചി കറക്റ്റായിട്ട് കൺമണിയെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ നിർത്തുന്നുണ്ട്. മധുചേട്ടൻ കൃഷിനെ വിളിക്കാനായി പോകുന്നുണ്ടെങ്കിലും കൃഷി നല്ല ഉറക്കത്തിലാണ്, എത്ര വിളിച്ചിട്ടും വരുന്നില്ല. മധുചേട്ടൻ എന്നിട്ട് കൺമണിയോട് ഷീലയോടും പറയുന്നുണ്ട്, ആ സാറ് വിളിച്ചിട്ട് ഉണരുന്നില്ല, കേണൽ സാർ ഇപ്പൊ വരും, ഏഴുമണിയായി എന്ന് പറയുമ്പോൾ ഷീലയ്ക്കും മധുചേട്ടനും ആകെ പേടിയാവുന്നുണ്ട്. അവരുടെ പേടി കണ്ടിട്ട് കൺമണിയും പേടിക്കുന്നുണ്ട്. പിന്നീട് കറക്റ്റ് ഏഴു മണിയാകുമ്പോഴേക്കും കേണൽ സാർ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ജോലിക്ക് നിൽക്കുന്ന ആൺകുട്ടിയോട് കേണൽ സാർ പറയുന്നുണ്ട്, ഏ ഞാൻ നിന്നോട് മുടി വെട്ടാൻ പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് വെട്ടിയില്ല, ഇതിന് നിനക്ക് പനിഷ്മെന്റ് ഉണ്ട്, നൂറ് റൗണ്ട് ഓടണം എന്ന് പറയുമ്പോൾ ആ കുട്ടി നൂറ് റൗണ്ട് ഓടാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് കേണൽ സാറ് മധുവിനോടും ഷീലയോടും കൺമണിയോടും ഒക്കെ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. എന്നിട്ട് ഇന്നലെ വന്നവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഷീല പറയുന്നുണ്ട്, ഇതാ ഇന്നലെ വന്ന കുട്ടി ഇതാണെന്ന് പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഓ ഇതാണല്ലേ കൺമണി, ഇനി ഒരാൾ കൂടി ഉണ്ടല്ലോ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മധുചേട്ടൻ പറയുന്നുണ്ട്, ആ സാറ് നല്ല ഉറക്കത്തിലാണെന്ന് പറയുമ്പോൾ കേണൽ പറയുന്നുണ്ട്, വേഗം തന്നെ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയുമ്പോൾ മധുചേട്ടൻ കൃഷിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. കൃഷി നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും. എന്നിട്ടും കൃഷിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരികയാണ് മധുചേട്ടൻ. കേണൽ സാർ അപ്പൊ തിരിഞ്ഞുകൊണ്ട് കൃഷിനോട് ചോദിക്കുന്നുണ്ട്, സമയം എത്രയായെന്ന്. അപ്പോൾ കൃഷി പറയുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാൻ നമ്മളാരാ? എന്റെ വീട്ടിലേക്ക് ചിലപ്പോൾ ഞാൻ എഴുന്നേൽക്കാൻ ഒൻപത് മണിയാവും അല്ലെങ്കിൽ പത്ത് മണിയാവും. ഇവിടെ ഒരു കേണലുണ്ടെന്നും അയാള് ഞങ്ങളെ പിടിച്ചു വിഴുങ്ങുമെന്ന് പറഞ്ഞിട്ട് വരട്ടുകയാണ്. മധുചേട്ടാ, ഇത് ശരിക്കും ഒരു ഡ്രാക്കുള കോട്ട തന്നെയാണ്, ഇനി ആ ഡ്രാക്കുളയാണ് കാണേണ്ടതെന്ന് കൃഷി പറയുമ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് കേണൽ സാറ് കൃഷിനോട് പറയുന്നുണ്ട്, താൻ പറഞ്ഞ ഡ്രാക്കുള ഞാൻ തന്നെയാടോ എന്ന് പറയുന്ന സമയത്ത് കൃഷി ആകെ വല്ലാതെയാവുകയാണ്. എന്നിട്ട് കൃഷി ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയുന്നുണ്ട്. കേണൽ അപ്പൊ പറയുകയാണ്, വരാൻ വൈകിയതിന് പനിഷ്മെന്റ് ഉണ്ട്, നൂറ് റൗണ്ട് ഓടണമെന്ന് പറയുകയാണ്. പിന്നീട് മധുചേട്ടൻ കൃഷിനെ വിളിച്ചുകൊണ്ട് നൂറ് റൗണ്ട് ഓട്ടിക്കാനായി പോവുകയാണ്. പിന്നീട് ബലരാമനെ ജയിലിൽ കാണിക്കുന്നുണ്ട്. ബലരാമൻ ആഹാരമായിട്ട് പോകുമ്പോൾ എതിർദിശയിൽ ഒരാൾ വന്നിട്ട് ബലരാമന്റെ ഫുഡ് തട്ടിക്കളയുന്നുണ്ട്. ദേഷ്യത്തിൽ ബലരാമനും അയാളും തമ്മിൽ തർക്കമാവുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സഹദേവൻ പോലീസ് വന്നിട്ട് ആ തർക്കം പരിഹരിക്കുന്നുണ്ട്. പിന്നീട് സഹദേവൻ ബലരാമനോട് പറയുന്നുണ്ട്, സാറിനൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ആരാണെന്ന് ബലരാമൻ ചോദിക്കുകയാണ്. അതൊക്കെ വരട്ടെ പറയാം, എന്തായാലും നേരിട്ട് കാണാൻ പോവുകയാണല്ലോ എന്ന് സഹദേവൻ പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീട് കൃഷി നൂറ് റൗണ്ട് ഓടി തീർക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൺമണി വന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, സാർ ഒരു ആറ് ആറരയ്ക്ക് എഴുന്നേറ്റിരുന്നെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, കൺമണി നീ വേഗം തന്നെ ബാഗെല്ലാം എടുത്തിട്ട് വായോ, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് പറയുമ്പോൾ മധുചേട്ടൻ പറയുന്നുണ്ട്, സാർ എങ്ങനെ പോവും, സാറിന് ഇവിടുന്ന് പോവാൻ പറ്റില്ല, കാരണം സാറിന്റെ കാറിന്റെ താക്കോൽ കേണൽ സാറിന്റെ കയ്യിലാണ്. ഇന്നലെ ഞാൻ സാറിന്റെ റൂമിൽ നിന്നും അതെടുത്ത് കേണൽ സാറിന് കൊടുത്തു, കേണൽ സാർ ആവശ്യപ്പെട്ടിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് കേണൽ സാറിന്റെ അനുവാദമില്ലാതെ പോവാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കേണൽ സാറ് നിങ്ങൾക്കെതിരെ കേസുകൾ കൊടുക്കും, പിന്നെ സാറിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ സമാധാനപ്പെട്, ദേവ്ജി നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും, നമുക്ക് എന്താണെന്ന് നോക്കാം സാർ, എന്നിട്ട് എന്താണെന്ന് തീരുമാനിക്കാമെന്ന് കൺമണി പറയുന്നുണ്ട്. അപ്പം അത് ചേട്ടൻ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാം, അടുത്ത പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫ്രഷായി വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, എങ്കിൽ പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയാണ്. കൺമണിയൊപ്പം വേഗം തന്നെ കൃഷ്ണനെ ഫ്രഷ് ആവാനായിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. കൃഷി അപ്പോൾ കേണൽ സാറിനോട് പറയാണ്, സാർ ഞങ്ങൾക്ക് എന്താ കാര്യമെന്നൊന്നും അറിയില്ല, ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ഞങ്ങൾ വന്നു, പ്രൊജക്ടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. രാവിലെ തന്നെ ഏഴു മണിക്ക് എഴുന്നേൽക്കണമെന്ന് പറഞ്ഞു, പക്ഷെ എന്താ ഏതാന്നൊന്നും പറഞ്ഞില്ല. എന്താണ് സാർ കാര്യമെന്ന് കൃഷി ചോദിക്കുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, താൻ ഇന്നു മുതൽ എൻ്റെ ഡ്രൈവർ കം സൂപ്പർവൈസറാണ് എന്ന് കേണൽ പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അയ്യോ സാർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാനൊരു എം ഡി ആണെന്ന് പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഇവിടെ നീ എൻ്റെ സൂപ്പർവൈസറാണ്, ഫാക്ടറിയുടെ സൂപ്പർവൈസറാണ്, ഫാക്ടറി നീ തുറക്കണം. ഇന്നലെ നീ വരുമ്പോൾ ഗേറ്റിനു മുന്നിൽ കുറെ സമരക്കാർ കണ്ടില്ലേ, അത് തൊഴിലാളികളാണ് ഫാക്ടറിയിലെ. അവരോട് സംസാരിച്ച് ആദ്യം ആ സമരം പിൻവലിക്കണം, ആ ഫാക്ടറി നീ തുറക്കണമെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ആ ഫാക്ടറിയുടെ ഉടമസ്ഥൻ ഇതിൽ ഇടപെടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഞാനാണ് ആ ഫാക്ടറിയുടെ ഉടമസ്ഥൻ എന്ന് കേണൽ സാറ് പറയുമ്പോൾ കൃഷും കൺമണിയും ഒരുപോലെ തന്നെ ഷോക്കാവുകയാണ്. എന്നിട്ട് വീണ്ടും കേണൽ സാറ് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ഈ ദേവ്ജി എൻ്റെ ഫ്രണ്ടാണ്, ദേവ്ജിയാണ് പറഞ്ഞത് നിങ്ങൾ ആ ഫാക്ടറി തുറപ്പിക്കാൻ എന്നെ സഹായിക്കുമെന്ന്. തൊഴിലാളികൾ എന്നെ ചീറ്റ് ചെയ്തതാണ്, നിങ്ങൾ എന്തോ ഒരു പ്രശ്നത്തിലാണ്, നിങ്ങളെ സഹായിക്കണം. കൺമണിക്ക് എന്തോ പ്രൊജക്ട് ചെയ്യാനുണ്ട്, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പകരം എൻ്റെ ഫാക്ടറി കൃഷി തുറന്നു തരുമെന്ന് ദേവ്ജി എന്നോട് പറഞ്ഞത് എന്ന് കേണൽ സാറ് പറയുമ്പോൾ കൃഷിനാകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷി എന്നിട്ട് കേണൽ സാറിനോട് പറയുന്നുണ്ട്, ഇങ്ങനൊരു കരാറുണ്ടാക്കുമ്പോൾ ആദ്യം എന്നോടുകൂടി ആലോചിക്കണമായിരുന്നു, എന്നിട്ട് വേണമായിരുന്നു തീരുമാനമെടുക്കേണ്ടതെന്ന് കൃഷി പറയുകയാണ്. അപ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഇങ്ങനെയെല്ലാം നിബന്ധനകൾ വെച്ചത് നിങ്ങളുടെ ദേവ്ജി തന്നെയാണ്. ഞാൻ അച്ഛന്റെ തണലിൽ നിന്നും മാറിയെന്നും അതുകൊണ്ട് തനിക്ക് കഴിവ് തെളിയിക്കാൻ ഒരു അവസരം കൊടുക്കണമെന്നും അതുകൊണ്ട് ഈ ഫാക്ടറി തുറക്കാൻ കൃഷി എന്നെ സഹായിക്കും. ഇപ്പോ കൃഷി എനിക്ക് ചെയ്തു തരുന്ന ഔദാര്യമല്ല, ഞാൻ കൃഷിന് തരുന്ന ഒരു അവസരമാണിത്. അവസരം പ്രയോജനപ്പെടുത്തണോ വേണ്ടയോ എന്ന് നിങ്ങൾ ആലോചിക്കേ. ഞാനായിരുന്നെങ്കിൽ ഈ സ്ഥാനത്ത് എൻ്റെ ഗേൾ ഫ്രണ്ട് എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുക്കുമായിരുന്നു. പിന്നൊരു കാര്യം, ഈ ഫാക്ടറിയുടെ കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൺട്രോളിലായിരിക്കും നിങ്ങൾ. കൃഷിനെ ഇപ്പോൾ തീരുമാനിക്കാം ഈ ഫാക്ടറി തുറക്കണോ വേണ്ടയോ എന്ന്. ഓക്കെ എന്നാണ് ഉത്തരമെങ്കിൽ ആഹാരത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് കേണൽ സാറ് പോകുന്ന സമയത്ത് കൃഷി പറയുന്നുണ്ട്, ഞാൻ ആ ഫാക്ടറി തുറക്കാൻ ശ്രമിക്കാമെന്ന് പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ ഫാക്ടറി തുറപ്പിക്കാം, അല്ലെങ്കിൽ ഇല്ല, ഏതെങ്കിലും ഒന്ന് പറയണമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാൻ ആ ഫാക്ടറി തുറപ്പിക്കുമെന്ന് പറയുകയാണ്. പിന്നീട് സഹദേവൻ ബലരാമനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. സാറിനെ കാണാൻ ആ സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ഷൺമുഖദാസ് വക്കീലും ഉണ്ടാവും. ബലരാമൻ പോയി ആരാണെന്ന് നോക്കുമ്പോൾ അത് സാഗർ ആയിരിക്കും. സാഗറിനെ കാണുമ്പോൾ തന്നെ ബലരാമൻ പോയി കാലിൽ വീണ് മാപ്പ് പറയുന്നുണ്ടെങ്കിലും സാഗർ ദേഷ്യം കൊണ്ട് തന്നെ മാറി നിൽക്കെന്ന് പറയുകയാണ്. പിന്നീട് സാഗർ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, ഞാൻ നിന്റെ ഷോ കാണാനൊന്നുമല്ല വന്നത്. ഷൺമുഖൻ വക്കീലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കെന്ന് പറയുമ്പോൾ ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, ബലരാമ, നിനക്കെതിരെയുള്ള കേസ് സാഗർ സാർ പിൻവലിക്കുകയാണ് എന്ന് വക്കീല് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എല്ലാ പേപ്പേഴ്സും വക്കീലിന്റെ കയ്യിലുണ്ട്, ഇതിലെ ചില പേപ്പറുകൾ നീയും സൈൻ ചെയ്യാനുണ്ട്. ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ ഈ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ തയ്യാറാവില്ലായിരുന്നു. പക്ഷേ ഈ കേസ് പിൻവലിച്ചത് ഇപ്പോൾ ഞാനല്ല, എന്റെ മോൾ കൃപയാണ് എന്ന് സാഗർ പറയുമ്പോൾ ബലരാമൻ ആകെ ഷോക്കാവുന്നുണ്ട്.
വീണ്ടും സാഗർ പറയുന്നുണ്ട്, എൻ്റെ മോൾ ചലനശേഷിയില്ലാതെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് നിനക്കറിയാലോ. നീയും അവളുടെ അടുത്തേക്ക് രക്ഷകനായിട്ട് വന്നതല്ലേ. അവളെ ജർമ്മനിയിൽ ചികിത്സിക്കാൻ കൊണ്ടുപോയി സംസാരശേഷി തിരിച്ചു കിട്ടിയപ്പോൾ അവൾ എന്നോട് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കാര്യം എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ്. നീ ഇത് കേട്ടപ്പോൾ ഷോക്കായില്ലേ? അതിൻ്റെ അപ്പുറത്തെ ഷോക്കായിരുന്നു എനിക്കുണ്ടായത്. ജീവിതകാലം മുഴുവൻ ഈ ജയിലിൽ നീ കിടക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ മോള് അവൾ ആവശ്യപ്പെട്ടത് എനിക്ക് ചെയ്തു കൊടുക്കേണ്ടി വന്നു. എന്തിനാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിന്നെ ഒരു മൂത്ത സഹോദരന്റെ സ്ഥാനത്ത് അവൾ കണ്ടിട്ടുണ്ടാവും. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞങ്ങളും നിന്നെ മൂത്ത മകനായിട്ട് കണ്ടതാണ്. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എൻ്റെ മോൾക്ക് നിന്നോട് എന്തോ പറയാനുണ്ട്. അവള് നിനക്ക് വേണ്ടി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞങ്ങളോട് പോലും അത് നോക്കരുതെന്നാണ് പറഞ്ഞത്. നീ മാത്രം കേട്ടാ മതിയെന്ന് പറഞ്ഞു. ഇതാ കേൾക്ക് എന്ന് പറഞ്ഞിട്ട് ആ വോയിസ് മെസ്സേജ് കാണിച്ചു കൊടുക്കുകയാണ് സാഗർ. പിന്നീട് ബലരാമൻ ആ വോയിസ് മെസ്സേജ് കേൾക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഞാൻ കൃപയാണ്. എന്നെ ഇങ്ങനെ ആക്കിയതിന്റെ പിന്നിൽ നിങ്ങളാണെന്ന് എനിക്ക് വ്യക്തമായി തന്നെ അറിയാം. നിങ്ങളിപ്പോൾ ഞെട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങളെപ്പോലെ ഒരു ദുഷ്ട മനസ്സുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടി എൻ്റെ ദേഹത്ത് റീത്ത് വെച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പിന്നീട് നിങ്ങളുടെ അമ്മ റീത്ത് വെച്ചതിന് ശേഷം എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ബോധമില്ലെന്ന് കരുതിയാണ് എന്നോടെല്ലാം ആ സ്ത്രീ പറഞ്ഞത്. പക്ഷേ എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഞാനെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ നിങ്ങളെ പുറത്തിറക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളിപ്പോൾ അത് അറിയണ്ട. ഞാൻ തന്നെ സമയമാവുമ്പോൾ പറയാം. പിന്നൊരു കാര്യം, ഈ വോയിസ് മെസ്സേജ് കേട്ടുകഴിഞ്ഞാൽ ഇത് ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യണം. വേറെ ആരും ഇത് കേൾക്കരുത്. എൻ്റെ അച്ഛൻ പോലും ഇത് കേൾക്കരുത് എന്ന് പറയുകയാണ് കൃപ വോയിസ് മെസ്സേജിൽ. അതിനുശേഷം ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് ബലരാമൻ സ്വയം ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇത്രയും ക്രൂരമായ ഒരു കാര്യം ആ കുട്ടിയോട് ചെയ്തത്? ഒക്കെ ചെയ്തിട്ടും അവൾ എന്തിനാണ് എന്നെ രക്ഷിച്ചതെന്ന് ബലരാമൻ ചിന്തിക്കുകയാണ്. ബലരാമനെ വളരെയധികം കുറ്റബോധം തോന്നുകയാണ് ഇപ്പോൾ. കൃപ അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് സുമിത്ര കൃപയുടെ മൂത്ത സഹോദരനാണ് ബലരാമൻ എന്ന സത്യം കൃപയോട് പറഞ്ഞിട്ടുണ്ട്. ആ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് കൃപ ഇപ്പോൾ ബലരാമനെ ജയിലിൽ നിന്നും പുറത്തിറക്കിയത്. പിന്നീട് സാഗർ ബലരാമനിൽ നിന്നും ഫോൺ വാങ്ങിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവരെ ചതിക്കുന്നവനാണ് നീയെന്ന് എനിക്കറിയാം. പക്ഷെ നീ എന്റെ കൃപമോളെ ചതിക്കരുതെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ബലരാമൻ അപ്പോൾ സാഗറിനെ അച്ഛ എന്ന് പിന്നിൽ നിന്നും വിളിക്കുന്നുണ്ട്. സാഗറിന് അപ്പോ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട് അച്ഛ എന്ന് വിളിക്കുമ്പോൾ. ബലരാമൻ എന്നിട്ട് സാഗറിനോട് എനിക്ക് മാപ്പ് തരണം, എനിക്ക് തെറ്റുകൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ്. എന്നാൽ സാഗർ ഒന്നും മിണ്ടാതെ തന്നെ പോവുകയാണ്. പിന്നീട് ജയിലിന് പുറത്ത് സാഗർ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഷൺമുഖദാസ് വക്കീൽ വരുന്നുണ്ട്. എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, ബലരാമന്റെ കേസിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവും. പേപ്പേഴ്സുകളെല്ലാം ഞാൻ ഇന്ന് റെഡിയാക്കാം. പഴയ കേസിന്റെ കാര്യം എന്തായി? സാറിന്റെ മൂത്ത മകന്റെ കേസ്, ജൂബിലി ഹോസ്പിറ്റലിലെ സുജാത മേഡത്തിന്റെ ആദ്യ ഡെലിവറിക്കുണ്ടായ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നതിന്റെ കേസ്, ഇതിലെന്താണ് നിങ്ങളുടെ തീരുമാനമെന്ന് വക്കീല് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ ഇതെല്ലാം നടക്കട്ടെ, പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സാഗർ പോവുകയാണ്. പിന്നീട് കേണൽ സാറിന്റെ ഫാക്ടറിയിലെ തൊഴിലാളികൾ സമരം എങ്ങനെയെങ്കിലും നമുക്ക് വിജയിപ്പിക്കണം, നമ്മുടെ ആവശ്യങ്ങൾ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കണം. ഇപ്പോൾ നമ്മൾ തോറ്റാൽ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ നമുക്ക് ജയിക്കാൻ കഴിയില്ല, നമ്മുടെ ആവശ്യങ്ങളൊന്നും നടക്കുകയുമില്ല. ഒന്നുകിൽ ഈ സമരത്തോടുകൂടി നമ്മുടെ വിജയം അല്ലെങ്കിൽ മരണം എന്തെങ്കിലും ഒന്നും സംഭവിക്കുമെന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് കൃഷും മധുവും കൂടി തൊഴിലാളികളോട് സമാധാനമായിട്ട് സംസാരിക്കാൻ വരികയാണ്. മധു എന്നിട്ട് തൊഴിലാളികളോട് പറയുന്നുണ്ട്, ഇത് കൃഷ് സാറ്, ഇപ്പോൾ നിങ്ങളുടെ സൂപ്പർവൈസറാണ് ഈ സാറ്, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് സാറ് വന്നതെന്ന് പറയുമ്പോൾ വാസുകി എന്ന ഒരു സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള കുറേ ഏമാന്മാര് വന്നിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ ആവശ്യങ്ങളൊന്നും അവർ അംഗീകരിച്ചിട്ടില്ല, നിങ്ങളും അതുപോലെ ഒരാളാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കണം നിങ്ങളെന്ന് പറയുമ്പോൾ അവിടെയുള്ള തൊഴിലാളികളും കൃഷും തമ്മിൽ വീണ്ടും തർക്കം ഉണ്ടാവുകയാണ്. പിന്നീട് കൃഷിനെ ആ തർക്കത്തിൽ നിന്നും മധുചേട്ടൻ പിന്തിരിപ്പിക്കുന്നുണ്ട്. കൃഷി എന്നിട്ട് തൊഴിലാളികളോട് പറയുന്നുണ്ട്, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞാൻ വന്നത്. കൃഷി പറയുമ്പോൾ വാസുകി പറയുന്നുണ്ട്, ശരി എങ്കിൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാം. ഞങ്ങളുടെ ആറു മാസത്തെ ശമ്പളമാണ് ഈ ഫാക്ടറിയിൽ പിടിച്ചു വെച്ചത്, അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഫാക്ടറി തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പള വർധനവ് വേണം, അതൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ആദ്യം ഈ ഫാക്ടറിയെ കുറിച്ചൊന്ന് പഠിക്കട്ടെ എന്ന് പറയുമ്പോൾ വാസുകി പറയുന്നുണ്ട്, നിങ്ങളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ഭാര്യ ഒരു നല്ല സ്ത്രീയാണെന്ന് തോന്നുന്നു, അവർക്ക് ഞങ്ങളെക്കുറിച്ച് മനസ്സിലാവും, നിങ്ങളാദ്യം അവരോട് ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് ഒത്തുതീർപ്പിനായിട്ട് വായെന്ന് പറഞ്ഞുകൊണ്ട് ആ തൊഴിലാളികൾ വീണ്ടും സമരം ചെയ്യാണ്. പിന്നീട് പുറത്ത് വെച്ച് ഷൺമുഖദാസ് വക്കീലും ബാലുവും സുമിത്രയും തമ്മിൽ കാണുന്നുണ്ട്. വക്കീല് ബാലുവിനോട് സുമിത്രയോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ബലരാമൻ ഇതോടുകൂടി അവസാനിച്ചു, സാഗറിന്റെ സൈഡാണ് ഇപ്പോൾ ബലരാമൻ. മുന്നേ സാഗറിനെ കൊല്ലാനായി തീരുമാനിച്ചവൻ ഇപ്പോൾ സാഗറിന്റെ കൈകൊണ്ട് മരണം കിട്ടിയാലും അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന നിലയിലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്ലാനുകളൊന്ന് മാറ്റണം, നിങ്ങൾ ബലരാമനെ ഒന്നുകൂടി ജയിലിൽ പോയി കാണണം, അവന്റെ മനസ്സ് മാറ്റണമെന്ന് വക്കീല് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ബലരാമനെ പോയി കാണും, കരഞ്ഞു കാലു പിടിച്ചിട്ടാണെങ്കിലും ഞാൻ അവന്റെ മനസ്സ് മാറ്റിയെടുക്കും എന്ന് സുമിത്ര പറയുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ഭാഗ്യശ്രീ. പിന്നീട് തൊഴിലാളികളോട് സംസാരിച്ചതിനു ശേഷം കൃഷും മധുവും കൂടി തിരിച്ചു വരുന്നുണ്ട്. സമരത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചിട്ട് വരുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കേണൽ സാർ എത്തുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.